തിയേറ്ററുകളിൽ വലിയ വിജയം നേടി മുന്നേറുന്ന unni mukundan ചിത്രം മാർക്കോയുടെ വ്യാജ പതിപ്പ് ഇൻസ്റ്റഗ്രാം പേജിലൂടെ ചോർന്നു. ടി ഡി മൂവി എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് പല ഭാഗങ്ങളായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ടൊറന്റിലും സിനിമയുടെ പതിപ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ എച്ച് ഡി പതിപ്പ് നേരത്തെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെ unni mukundan പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. വ്യാജ പതിപ്പ് കാണാതിരിക്കാൻ പ്രേക്ഷകർ തീരുമാനിക്കുക എന്നത് മാത്രമാണ് ഇക്കാര്യത്തിൽ ചെയ്യാനുള്ള ഒരേയൊരു പരിഹാരമെന്നാണ് unni mukundan സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്. അടുത്തിടെയായി തിയേറ്ററിൽ റിലീസായ പല മലയാള ചിത്രങ്ങളുടെയും എച്ച് ഡി വ്യാജ പതിപ്പുകൾ ഓൺലൈനിലൂടെ പുറത്തിറങ്ങിയിരുന്നു. Barroz, Rifle Club, Extra Decent എന്നിവയുടെയെല്ലാം വ്യാജ പതിപ്പുകൾ ഓൺലൈനിലെത്തിയിരുന്നു. സൂക്ഷ്മദർശിനിയുടെയും വ്യാജ പതിപ്പ് പുറത്തുവന്നു. തിയേറ്ററിൽ നിന്നും അനധികൃതമായി ഷൂട്ട് ചെയ്ത ക്വാളിറ്റി കുറഞ്ഞ പ്രിന്റുകളാണ് നേരത്തെ പ്രചരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ മികച്ച ക്വാളിറ്റിയിലുള്ള പതിപ്പുകളാണ് പുറത്തിറങ്ങുന്നത്. ഇത് സിനിമാ വ്യവസായത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. നിർമ്മാതാക്കളുടെയും സിനിമാ സംഘടനകളുടെയും നിയമ സംവിധാനങ്ങളുടെയും ഭാഗത്തുനിന്ന് ഗൗരവകരമായ നടപടിയുണ്ടാകണമെന്ന് ആവശ്യമുയരുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.